makkottadeva അതെന്താ അത്?
ഇതൊരു പ്രത്യേകതരം ഒരു ഫ്രൂട്ടാണിത്. ഈ ഫ്രൂട്ട് ഇതിലും വലിപ്പം വയ്ക്കും. എനിക്ക് തോന്നുന്നു ഇത് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്, അതാണെന്ന് തോന്നുന്നു വെയിലിൻ്റെ ചൂട് കൊണ്ടേ കുറച്ചും കൂടി വലിപ്പം വയ്ക്കും. ഒരു തക്കാളിയുടെ വലിപ്പമൊക്കെ വയ്ക്കുന്ന ഫ്രൂട്ട്. അതിൻ്റെ മേളിലൊക്കെ ഇതേ നിറയെ ഉണ്ടായി കിടക്കുന്ന കണ്ടോ, പഴുത്തത് അങ്ങ് മേളിലാണ് കിടക്കുന്നത്, പക്ഷെ പച്ചക്കായൊക്കെ ഇതേ കിടക്കുന്ന കണ്ടോ ഇഷ്ടം പോലെ.
ആ, ഈ താഴെയൊക്കെ കിടക്കുന്നല്ലേ?
ആ ഇത്
നമുക്ക് കഴിക്കാൻ കൊള്ളാവുന്നതാണോ ഇത്?
ഇല്ല, ഇത് അങ്ങനെ കഴിക്കാൻ പറ്റുന്നതല്ല, പച്ചയ്ക്ക് കഴിക്കാൻ പറ്റില്ല. ഇത് ശരിക്കും ഒരു മെഡിസിനൽ ഫ്രൂട്ടാണ്. അപ്പൊ നമുക്ക് ഇതിനെക്കുറിച്ച് എന്തായാലും ഇവിടം വരെ വന്ന ഇവളിത് ചോദിച്ചല്ലേ, അപ്പൊ നമുക്ക് ഇതിനെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ ചെയ്യാം. ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്കിലും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനും ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. makkottadeva യുടെ ഈ പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിന് ഒരുപാട് അത്ഭുത ഗുണങ്ങളുണ്ട് എന്നാ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അറിയപ്പെടുന്നത് ദൈവത്തിന്റെ കിരീടം അല്ലെങ്കിൽ അത്ഭുത പഴം എന്നൊക്കെ അറിയപ്പെടുന്നത്. കാരണം ഇത് നമ്മുടെ ഇന്തോനേഷ്യയിലാണ് ഇതിന്റെ ജന്മനാടെന്ന് പറയുന്നത്. അതുപോലെ ഇന്തോനേഷ്യ, ചൈന, ഫിലിപ്പൈൻസ് അവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ പരമ്പരാഗത വൈദ്യം എന്ന് വെച്ചാൽ മെഡിസിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ makkottadeva യുടെ കായാണ്. അപ്പൊ ഇപ്പോഴാണ് നമ്മുടെ കേരളത്തിലേക്ക് ഇത് വാണിജ്യ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഇതിന് ഡിമാൻഡ് വർദ്ധിച്ച് ഇവിടെയൊക്കെ ആൾക്കാർ കൃഷി ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പൊ ഇത് ഒരുപാട് വാല്യൂ ഉണ്ട്. കാരണം ഇത് നമ്മുടെ ഈ ഏരിയകളിലൊന്നും ഈ സാധനം കിട്ടാനില്ല. കാരണം ഞങ്ങളുടെ അനുഭവസ്ഥരാണ് ഞങ്ങളുടെ തൊട്ടപ്പുറം നിൽക്കുന്ന അനീഷേട്ടനൊക്കെ അച്ഛന് ഷുഗറിന് മരുന്നിന് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും അന്വേഷിച്ച് ഓൺലൈനാണ് ഈ സാധനം ഓർഡർ ചെയ്ത് വരുത്തിക്കൊണ്ടിരുന്നത്. നല്ല റേറ്റുമാണ്, 100 ഗ്രാമിന് എന്തോ 300 രൂപ അല്ലേ അല്ല അനീഷേട്ടാ? 300 രൂപയാണ് 100 ഗ്രാമിന്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് പച്ചയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
ആ
ഇതിനെ പ്രത്യേകത ഇത് അരിഞ്ഞെടുത്തിട്ട് ഇത് കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ ഇതിനകത്തൊരു കായുണ്ട്, അത് വിഷമാണ്. അപ്പൊ ഇത് കാ കളഞ്ഞതിന് ശേഷം ഇത് അരിഞ്ഞ് ഉണക്കിയെടുക്കണം. ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ ചെറുതായിട്ട് അച്ചാറിനൊക്കെ അരിയുന്ന പോലെയല്ല, നീളത്തിൽ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കണം.
ആ.
അരിഞ്ഞ് അത് ഉണക്കിയെടുത്തതിന് ശേഷം ഉണക്കി ആ ഇതാണ് നമ്മൾ ഒരു 6 ഗ്ലാസ് വെള്ളം എടുക്കുക. 6 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു 6 അല്ലി ഇതിന്റെ അരിഞ്ഞുണങ്ങിയ പീസും കൂടെ ഇട്ടിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് രാവിലെ തൊട്ട് വൈകിട്ട് 4 മണിക്കുള്ളിൽ അത് കുടിച്ചു തീർക്കുക.
ചേച്ചി, നമ്മുടെ വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്നതാണോ? കാരണം ഇത് ഇത്ര ഹൈറ്റ് വെച്ച് വരുന്നോണ്ട് ഞാൻ ചോദിച്ചത്.
പിന്നെ ഉറപ്പായിട്ടും, കാരണം ഇതൊരു 20 മീറ്ററോളമാണ് ഇതിന് ഉയരം വെക്കുന്നത്.
വീടുകളിലൊക്കെ വെക്കാൻ പറ്റുമോ?
ഇതിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഉറപ്പായിട്ടും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു മരമാണ് കേട്ടോ ഇത്. കാരണം വെച്ചാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നിപ്പോ ഷുഗർ പേഷ്യൻസ് ഒരു വീട്ടിൽ ഒരു ഷുഗർ പേഷ്യൻ്റ് എന്നുള്ള രീതിയിൽ നമുക്കിപ്പോൾ ഉണ്ടാവും. കാരണം നമ്മുടെ ഭക്ഷണ രീതിയും നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മുടെ ഇപ്പോഴത്തെ ആ ഒരു ചുറ്റുപാടും ഒക്കെയാണ് അതിന് കാരണം. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരു മരം വെച്ച് പിടിപ്പിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഷുഗറിനെ മാത്രം എന്നുള്ളത് നമ്മുടെ വീട്ടിൽ ഒരു കുടുംബത്തിൽ ഒരാൾക്കെന്ന് പറഞ്ഞ രീതിയിലാണ് ഇപ്പൊ ക്യാൻസറിന്റെ ഇത് വരുന്നത്. അതേപോലെ തന്നെ ഷുഗറും ഉണ്ടാവും ഒരു വീട്ടിൽ ഒരാൾക്കെന്നുള്ള രീതിയിൽ.
ഉണ്ട്.
ഹാർട്ട് അറ്റാക്ക്, ഹൃദ്രോഗം, ഈ 3 അസുഖങ്ങൾക്കും അതേപോലെ അതിന് ഈ അപകട സാധ്യത കുറയ്ക്കാനായിട്ട് ഈ വെള്ളം ഡെയിലി കുടിക്കുന്നത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കൊളസ്ട്രോള്, രക്തസമ്മർദ്ദം ഇവ കുറയ്ക്കാനും ഈ makkottadeva എന്ന് പറഞ്ഞ പഴത്തിന്റെ ഡ്രൈ ആയിട്ടുള്ള ആ ഫ്രൂട്ട് അത് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് മുഖക്കുരുവൊക്കെ ഉണ്ട്, അപർണയുടെ മുഖത്തൊക്കെ ഉണ്ട് മുഖക്കുരു.
ആ.
ഈ മുഖക്കുരു മാറാനും അതേപോലെ എക്സിമ അങ്ങനെയുള്ള ഇതിനൊക്കെ വളരെ ഉപകാരപ്പെടുമെന്നാണ് പറയുന്നത് ഈ കായ. പിന്നെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീകളൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നതാണ് അകാല വാർദ്ധക്യം ഉണ്ടാവരുതെന്ന്. അതേപോലെ തന്നെ നമുക്ക് എപ്പോഴും യുവത്വം നിലനിർത്തണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ. അപ്പൊ ഇത് ഡെയിലി ഇതിന്റെ വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ അത് ഒക്കെ നിലനിർത്താൻ സഹായിക്കും, രോഗപ്രതിരോധ ശേഷി കൂടുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ ഷുഗറുകാർക്കുള്ളൊരു പ്രത്യേകത, കാരണം ഷുഗർ കൂടുന്ന സമയത്തുണ്ടല്ലോ അവർക്ക് കാലിന് മരവിപ്പുണ്ടാവും, അതേപോലെ കൈകാൽ കടച്ചിലൊക്കെ ഉണ്ടാവും.
എന്നാ ചേച്ചി? ആ.
അത് വന്നു കഴിഞ്ഞാൽ രാത്രിയിലൊക്കെ കിടന്നുറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതിന്റെ ഈ ഡ്രൈഡ് ഫ്രൂട്ട് ഇട്ടിട്ട് ഡെയിലി വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ അതൊന്ന് കൺട്രോൾ ചെയ്ത് അവർക്ക് റിലാക്സ് ആവാനായിട്ട് ഏറ്റവും ബെറ്റർ സാധനമാണിത്.
അതുപോലെ ഇത് എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണോ ഇത്?
അല്ല, എല്ലാവർക്കും എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മളെ രോഗപ്രതിരോധ ശേഷിക്ക് ഇപ്പൊ അസുഖം ഇല്ലാത്തവർക്ക് നമുക്ക് പ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. പക്ഷെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രഗ്നന്റ് ലേഡീസിന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലൊക്കെ പ്രഗ്നന്റ് ലേഡീസിനൊക്കെ കൂടുതലും ഷുഗർ ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ പ്രഗ്നന്റ് ലേഡീസ് ഒരു കാരണവശാലും, അതേപോലെ ചെറിയ കുട്ടികൾ, അങ്ങനെയുള്ളവരൊക്കെ ഒരു കാരണവശാലും ഈ ഫ്രൂട്ട് ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ പാടില്ല. ഇതിനകത്ത് ആന്റി ഇൻഫ്ലമേറ്ററി അതേപോലെ തന്നെ ആന്റി diabetic പ്രോപ്പർട്ടികൾ ഒരുപാട് അടങ്ങിയിട്ടുണ്ടെന്ന് പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ആന്റി ഓക്സിഡന്റുകളുടെ ഒരു കലവറയാണെന്നാണ് അറിയപ്പെടുന്നത് ഇത്. ഇതിന്റെ ശാസ്ത്രീയ നാമം ഫലേറിയ മാക്രോകാർപ്പ എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അപർണ നമ്മുടെ നേഴ്സറിയിൽ ചെടി കാണും, എന്തായാലും ഒരെണ്ണം വീട്ടിൽ കൊണ്ടുപോയി മേടിച്ചു വെച്ചോ. അമ്മയ്ക്ക് ഷുഗർ ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ, ഉണ്ട്.
അപ്പൊ ഒരെണ്ണം എന്തായാലും വീട്ടിൽ കൊണ്ടുപോയി മേടിച്ചു വെച്ചോ. നമ്മൾ പുറത്തുനിന്നൊന്നും മരുന്നിന് തിരക്കാൻ പോകണ്ട.
ആ.
ഞാനും എന്തായാലും ഒരു ചെടിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.